മതിരകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടകളായ കൂളിമുട്ടം ഭജനപടം സ്വദേശികളായ ഇളയാരംപുരക്കൽ വീട്ടിൽ രാഹുൽ രാജ് കൂരമ്പത്ത് വീട്ടിൽ അഖിൽ എന്നിവരെയാണ് കാപ്പ ചുമത്തി തടങ്കിലാക്കിയത് രാഹുൽ രാജിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുങ്ങണൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു വധശ്രമ കേസും മധുരകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തി വർഷങ്ങളിൽ മൂന്ന് വധക്കേസുകളും കൈപ്പമംഗലം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വർഷങ്ങളിൽ രണ്ട് വധശ്രമക്കേസും രണ്ടായിരത്തി ഇരുപത്തി മാനന്തവാടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു വധശ്രമ കേസും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷങ്ങളിൽ മതിലകം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ എട്ട് അടിപിടി കേസും ഉൾപ്പെടെ പതിനേഴോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് മതിലകത്തെ വധശ്രമ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങാനിരിക്കെയാണ് കാപ്പച്ചമത്തിയത് അഖിൽ മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ മൂന്ന് വധശ്രമ കേസുകളിലും കയ്യപ്പമംഗലം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു വധശ്രമ കേസും മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടായിരത്തി പതിനൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ മൂന്ന് അടിപിടി കേസും ഉൾപ്പെടെ ഏഴോളം ക്രിമിനൽ കേസുകൾ പ്രതിയാണ് മതിലകത്തെ വധശ്രമ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങാനിരിക്കെയാണ് കാപ്പ ചുമത്തിയത് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐ പി എസ് നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യ എ എസ് ആണ് രാഹുൽ രാജിനെ ഒരു വർഷത്തേക്കും അഖിലിനെ ആറുമാസത്തേക്കും കാപ്പ ചുമത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത് മതിലകം പോലീസ് ഇൻസ്പെക്ടർ എം കെ ഷാജി ജി എഎസ്ഐമാരായ വിൻസി തോമസ് സജീഷ് എന്നിവർ കാപ്പചുമത്തുന്നതിലും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു